നമസ്കാരം. ആലപ്പുഴയിലെ സിപിഎമ്മിന്റെ തീപ്പൊരി നേതാവാണ് ജി സുധാകരൻ. നമുക്കറിയാം, കഴിഞ്ഞ ആദ്യത്തെ പിണറായി സർക്കാരിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ അത് പ്രതിപക്ഷം പോലും മതിക്കുന്നതാണ്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു അഭിനന്ദനമൊക്കെ ജി സുധാകരന് ലഭിച്ചിട്ടുമുണ്ട്. അദ്ദേഹം പക്ഷേ രണ്ടാം ടേമിൽ, അതായത് പിണറായി സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിൽ അദ്ദേഹത്തിന് മന്ത്രിയാവാൻ സാധിച്ചില്ല. മാത്രമല്ല, അതേ തുടർന്നും പല വിവാദങ്ങളും ആലപ്പുഴ ജില്ലയിലടക്കം വലിയ വിഭാഗീയത മായി ബന്ധപ്പെട്ട്, വിഭാഗീയത പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ജി സുധാകരന്റെ പേര് പറഞ്ഞ് കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ജി സുധാകരനും പാർട്ടിയും രണ്ട് തട്ടിലാണ് പോകുന്നതെന്ന തോന്നലുകൾ പല വാക്കുകളിലൂടെ, അദ്ദേഹത്തിന്റെ പരാമർശങ്ങളിലൂടെ വാർത്താമാധ്യമങ്ങളിൽ വലിയ സ്ഥാനം പിടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു തുറന്നു പറച്ചിലിലൂടെ വലിയ വിവാദങ്ങളിലേക്കാണ് ജി സുധാകരൻ എത്തിയിരിക്കുന്നത്. വിവാദങ്ങൾ മാത്രമല്ല, വലിയ തരത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കുന്ന തരത്തിൽ തന്റെ പാർട്ടി 37 വർഷങ്ങൾക്ക് മുമ്പ് ഇടപെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രസംഗം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പുറത്തു വന്നിരുന്നു. എൻജിഒ യൂണിയനുമായി ബന്ധപ്പെട്ട സമ്മേളനത്തിലാണ് അദ്ദേഹം പ്രസംഗം നടത്തിയത്. തപാൽ വോട്ടിങ്ങിൽ കൃത്രിമം നടത്തിയെന്നാണ്, പാർട്ടി ഓഫീസിൽ വെച്ച് ഇത്തരത്തിൽ കൃത്രിമം നടത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. വലിയ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. തപാൽ വോട്ടുകളിൽ ഇത്തരത്തിൽ കൃത്രിമം നടത്തി കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ബാധിക്കുക എന്നൊന്നും നമ്മൾ പറയേണ്ടതില്ല. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ ഗൗരവത്തോടെ ഈ കാര്യത്തിൽ ഇടപെടുകയും ഇപ്പോൾ ആലപ്പുഴ ജില്ലാ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇക്കാര്യത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ജി സുധാകരൻ വീണ്ടും വീണ്ടും ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുകയും അത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലേക്ക് തന്നെ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് സിപിഎമ്മിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് മാറും. അതോടൊപ്പം എടുത്തു പറയേണ്ടത് ജി സുധാകരൻ എന്ന് പറയുന്ന നിലപാടുള്ള നേതാവാണ്. അദ്ദേഹം പല കാര്യത്തിലും ഇപ്പോൾ പാർട്ടിയുമായി വ്യത്യസ്ത അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി മുന്നോട്ട് പോകുമ്പോൾ പോലും പറയേണ്ടത് പറയേണ്ട സമയത്ത് അദ്ദേഹം പറയാറുമുണ്ട്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ ഫോറസ്റ്റ് ഓഫീസിലെത്തി K Jenish Kumar MLA police forest ഓഫീസർമാരെ ഭീഷണിപ്പെടുത്തി പ്രതിയെ മോചിപ്പിച്ചു കൊണ്ടുപോയൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിൽ ഈ എംഎൽഎ കാണിച്ചത് പ്രമാണിത്തമാണ്, പ്രമാണികൾ കാണിക്കുന്ന സ്വഭാവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വരികയും ജി സുധാകരൻ രംഗത്ത് വരികയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈയൊരു വിവാദ പരാമർശവും പ്രസംഗവുമായി ബന്ധപ്പെട്ട് ജി സുധാകരൻ വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. അതോടൊപ്പം സിപിഎമ്മും.